ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം തൊണ്ണൂറ്റിയാറ്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാൽ പരമുരു മഹിമന്നക്ഷരാണാമകാരസ്താരോ മന്ത്രേഷു രാജ്ഞാം മനുരസി മുനുഷു മുനിഷു ത്വം ഭൃഗുർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷു ച സുരഭി പക്ഷിണാം വൈനതേയോ നാഗാനാമസ്യ നന്ദ സുരസരിതപി ച സ്രോതസാം വിശ്വമൂർത്തേ.
മലയാള പരിഭാഷ.
ബ്രഹ്മം നീ വിശ്വമൂർത്തേ, പെരുമഹിമയെഴുന്നക്ഷരേ നീയകാരം. ഓം മന്ത്രേ ഭൂപരിൽ നീ മനു, മുനിവരരിൽ നീ ഭൃഗു വീണപാണി. പ്രഹ്ലാദൻ ദൈത്യരിൽ നീ, സുരഭി പശുകുലേ പക്ഷിയിൽ വൈനതേയൻ, പാമ്പിൽ നീ ആദിശേഷൻ, നദികളിടയിലോ ശ്രേഷ്ഠയാം ഗംഗയത്രേ. ശ്ലോകം രണ്ട്. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതൈർവികസദ അതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവദൃതേ തന്ന കിഞ്ചിൽ പ്രപഞ്ചേ.
മലയാള പരിഭാഷ.
വീരന്മാർക്കർജുനൻ നീ, ക്രതുവിലസജമം നീ ബലി വിപ്രഭക്തിയിൽ ഭക്തന്മാർക്കുദ്ധവൻ നീ. ബലരുടെ ബലവും ശോഭ തേജസ്വികൾക്കും നിൻ കീർത്തിക്കറ്റമില്ല വലിയതെതിലുമേ അത്ഭുതം അങ്ങു തന്നെ. നീ ജീവൻ ജീവയോനി പ്രകൃതി ജഗതിൽ നീയൊഴിഞ്ഞൊന്നുമില്ല.
ശ്ലോകം മൂന്ന്. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വൽപരത്വേന ഭക്ത്യാ കുർവന്തൊന്തർവിരാഗേ വികസതി ശനകൈ സന്ധ്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തിപ്രിയത്വാത്മകമഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം.
മലയാള പരിഭാഷ.
ധർമ്മം വർണ്ണാശ്രമത്തിൻ നിഗമനിഗദിതം നിന്നിലർപ്പിച്ചു ചെയ്താൽ ഭക്ത്യാ വൈരാഗ്യമേറും ഹൃദി പടിപടിയായി വർണ്ണധർമ്മം ത്യജിക്കും. വസ്തുക്കൾ ഭിന്നമാകുന്നവയുടെ തനിമായുണ്മ ശോഭാനുകൂലം മൂലം നിർമൂലമെല്ലാം അഹമിതി പരമം ബ്രഹ്മമായി കാണുമങ്ങേ. ശ്ലോകം നാല്. ജ്ഞാനം കർമാപി ഭക്തിസ്ത്രിതയമിഹ ഭവൽപ്രാപകം തത്ര താവർ നിർവിർണാനാമശേഷേ വിഷയ ഇഹ ഭവേജ്ഞാനയോഗേധികാര. സക്താനാം കർമ്മയോഗസ്ത്വൈ വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമേഷാം.
മലയാള പരിഭാഷ.
ജ്ഞാനം കർമ്മം ച ഭക്തി വഴികളിവയോ നിന്നിലെത്താനതിങ്കൽ ജ്ഞാനം വൈരാഗ്യമുള്ളോരിഹ ഇഹപരവിഷയം വിട്ടവർക്കാചരിക്കാം. കർമ്മത്തിൻ മാർഗമെന്നാൽ തവ വിഷയമതിൽ മഗ്ന മഗ്നരായോർക്കു മാത്രം മധ്യേയുള്ളോർക്കു കേട്ടാൽ തവ കഥരസമായി ഭക്തിയോഗം ലഭിക്കും. ശ്ലോകം അഞ്ച്. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുകൃതവശാന്മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മസ്പൃഹയതി ഭഗവൻ നാകഗോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാദ് ഭവജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാദായിതസ്താരയേഥാ.
മലയാള പരിഭാഷ.
ജ്ഞാനം നിൻ ഭക്തിയെല്ലാം സുഹൃതി നരനഹോ ലഭ്യമാകുന്നു വേഗം. ദേവാ മോഹിപ്പതിനാൽ സുരവരരഖിലം ദൈത്യരും മർത്യജന്മം. പുണ്യത്താലൻ ശരീരം ഭവജലധി കടക്കാനഹോ കപ്പലല്ലോ നീ കാറ്റായക്കരയ്ക്കൻ ഗുരുവിനെ അമരക്കാരനായിട്ടണയ്ക്കൂ. ശ്ലോകം ആറ്.
അവ്യക്തം മാർഗയന്ത ശ്രുതിഭിരപി നയൈഃ കേവലജ്ഞാനലുബ്ധാ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാമന്ത ഏവാപ്നുവന്തി. ദൂരസ്ഥ കർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗസ്ത്വാമൂലാദേവ ഹൃദ്യസ്തുരിതമയി ഭവൽപ്രാപകോ വർദ്ധതാം മേ.
മലയാള പരിഭാഷ.
വേദം മീമാംസയുക്തി ഇവ വഴി കഠിനം ബ്രഹ്മമവ്യക്തമെത്താൻ ജ്ഞാനം തേടി ശ്രമിപ്പോർ നിരവധി ജനനം കൊണ്ടതിൽ ചേർന്നിടുന്നു. ബ്രഹ്മത്തിൽ നിന്നു കർമ്മം വളരെ അകലയാമെങ്കിലോ ഭക്തി ദേവാ ആദ്യം തൊട്ടിഷ്ടമാകും തവ പദവുമുടൻ കിട്ടുമെൻ ഭക്തി കൂട്ടൂ. ശ്ലോകം ഏഴ്. ജ്ഞാനായൈവാതിയത്നം മുനിരപവദതേ ബ്രഹ്മതത്വം തു ശൃണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണമയതിയസ്തസ്യ മുക്തിക്കരാഗ്രേ. ത്വധ്യാനേപീഹ തുല്യാ പുനരസുകരതാ ചിത്തചാഞ്ചല്യഹേതോരഭ്യാസാദാശു ശക്യം തദപി വശയിതും ത്വൽകൃപാ ചാരുതാഭ്യാം.
മലയാള പരിഭാഷ.
വ്യാസൻ വേണ്ടെന്നു ചൊല്ലി ശ്രമമതികഠിനം ജ്ഞാനമാത്ര പ്രസക്തം നിൻ ഭക്തർ കൈക്കലാക്കും ഗുരുവരവചനാൽ തത്വവും കേട്ടു മുക്തി. ധ്യാനത്തിനും ഭവിക്കും വിഷമമതു മനച്ചഞ്ചലാൽ ജ്ഞാനതുല്യം കിട്ടും ധ്യാനത്തെയും തൻ ശ്രമമതു സഹിതം നിൻ കൃപാഭംഗി ചേർന്നാൽ. ശ്ലോകം എട്ട്. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദോ ജഗാഢം ജാതശ്രദ്ധോപി കാമാനൈ ഭുവനപതേ നൈവ ശക്നോമി ഹാതും. തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ ദോഷബുദ്ധ്യാ ഭജംസ്താൻ പുഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ഷു നങ്ഷ്യന്തി സംഗാ.
മലയാള പരിഭാഷ.
ലോകേശാ കർമ്മമാർഗം കഠിനമിവനഹോ വയ്യ നിന്നിഷ്ടഗീതം ശ്രദ്ധിച്ചിട്ടാചരിക്കാം വിഷയമതു വെടിഞ്ഞിടുവാൻ ശക്തനല്ല. വിശ്വാസം നിന്നിലാർജിച്ചവകളിലടിയൻ ദോഷബുദ്ധ്യാരമിക്കാം ഭക്തിക്കാക്കം വരുത്തൂ മമ ഹൃദയമതിൽ വാണു കാമാർത്തി മാറ്റൂ. ശ്ലോകം ഒൻപത്. കശ്ചിൽ ക്ലേശാർജിതാർത്ഥക്ഷയ വിമലമതിർനുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനകാലകർമ്മഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതു ദുഃഖഹേതുസ്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തീം.
മലയാള പരിഭാഷ.
കഷ്ടപ്പെട്ടാർജിതങ്ങൾ സകലമതു നശിച്ചന്തണൻ പണ്ടൊരിക്കൽ ലോകർദ്രോഹിച്ചുറച്ചു മമ മനമതുതാൻ എന്റെ ദുഃഖാസ്പദം പോൽ. മറ്റുള്ളോർ കാലകർമ്മം ഗ്രഹനില ഇവയെ ഞാൻ പഴിക്കില്ലയൊട്ടും എന്നോർത്താ ചിത്തശാന്തൻ തവഗതിയുമണഞ്ഞെന്നെ ആമട്ടിലാക്കൂ. ശ്ലോകം പത്ത്. ഐള പ്രാഗുർവശീം പ്രത്യതി വിവശമനാ സേവമാനശ്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണസുഖതരമചരൽ തദ്വദുദ്ധൂത സംഗം സംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപതേ ഹന്ത മേ രുന്ധിരോഗാൻ.
മലയാള പരിഭാഷ.
പണ്ടാ പൂരൂരുവസിന്നതി വിവശതയ വന്ന് വിവശത വന്നുർവശിയിൽ ദീർഘകാലം സേവിച്ചാസക്തി വിട്ടു ക്ഷണികമിതു വിഭോ സ്ത്രീസുഖം എന്നു പാടി. സേവിച്ചു പൂർണ്ണനങ്ങേ പലയിടമഥ പോയി സാന്ദ്രമാനന്ദമോടെയാമട്ടിൽ ഭക്തനാക്കൂ അസുഖമതു കളഞ്ഞെന്നെ വാതാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.